Hello friends, കോൺക്രീറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റായ അഗ്രിഗേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കോൺക്രീറ്റ് നമ്മൾ മിക്സ് ചെയ്യുന്ന നേരം ആദ്യം സിമെൻറ്റും സാൻഡും മിക്സ് ചെയ്യുന്നു. അതിലേക്ക് നമ്മൾ അഗ്രിഗേറ്റ്സ് ആഡ് ചെയ്യുന്നു. പിന്നീട് വെള്ളം ഒഴിച്ച് ചിലപ്പോഴൊക്കെ ചില അഡ്മിക്സ്ചേഴ്സ് നിന്ന് കെമിക്കൽസ് കൂടെ ആഡ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റ് മിക്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്യുന്ന അഗ്രിഗേറ്റ്സ്, ഇതിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ യൂസേജ് എന്താണ്, എന്തിനാണ് അഗ്രിഗേറ്റ് നമ്മൾ കോൺക്രീറ്റിലേക്ക് ആഡ് ചെയ്യുന്നത്, ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ്സിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ അഗ്രിഗേറ്റ്സ് നമ്മൾ കോൺക്രീറ്റിലേക്ക് ആഡ് ചെയ്യുന്നത് വോള്യത്തിന് വേണ്ടിയിട്ടാണ്. കോൺക്രീറ്റ് അതിൻ്റെ വോള്യം, ബൾക്ക്നെസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഗ്രിഗേറ്റ്സ് ആഡ് ചെയ്യുന്നത്. ഇനി പാർട്ടിക്കിൾ സൈസിൻ്റെ ഒരു വെച്ച് നോ ക്ലാസിഫൈ ചെയ്യുവാണെങ്കിൽ അഗ്രിഗേറ്റ്സ് രണ്ട് ടൈപ്പുണ്ട്, കോഴ്സ് അഗ്രിഗേറ്റും ഫൈൻ അഗ്രിഗേറ്റും. വലിയ സൈസ് പാർട്ടിക്കിളുള്ള പാർട്ടിക്കിൾ സൈസുള്ള അഗ്രിഗേറ്റ്സിനെ നമ്മൾ കോഴ്സ് അഗ്രിഗേറ്റ് എന്നും ചെറിയ സൈസുള്ളതിനെ നമ്മൾ ഫൈൻ അഗ്രിഗേറ്റ് എന്നും വിളിക്കുന്നു. അപ്പോൾ ഇനി സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ പാർട്ടിക്കിൾ സൈസ് റേഞ്ച് എന്താണ്, ഓരോ രണ്ട് ടൈപ്പിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ പാർട്ടിക്കിൾ സൈസ് റേഞ്ച് എന്ന് പറയുന്നത് four point seven five M M തൊട്ട് എയ്റ്റി എം എം വരെയാണ്. അപ്പോൾ P S C point of വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ പാർട്ടിക്കിൾ സൈസ് റേഞ്ചാണ്. കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ particle size range four point seven five തൊട്ട് എയ്റ്റി എം എം വരെ. ഇനി ഇതിൻ്റെ എക്സാമ്പിൾ ചോദിക്കുവാണെങ്കിൽ നമ്മൾ യൂഷ്വലി കാണുന്ന ഗ്രാവൽ, അതേപോലെ ബ്രോക്കൺ സ്റ്റോൺസ്, ബ്രോക്കൺ ബ്രിക്സ്, ഇതെല്ലാം ഈ കോഴ്സ് അഗ്രിഗേറ്റിലാണ് വരുന്നത്. കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കോൺക്രീറ്റിന് സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുക എന്നതാണ്. ഇപ്പോൾ കോൺക്രീറ്റ് നമ്മൾ മിക്സ് ചെയ്ത് ഇത് സെറ്റായി ഹാർഡായി സ്ട്രെങ്ത് ഡെവലപ്മെൻറ്റ് നടക്കുമ്പോൾ അതിൻ്റെ ഒരു ബൾക്ക്നെസ്, ആ ഒരു സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുന്നത് കോഴ്സ് അഗ്രിഗേറ്റ് ആണ്. അടുത്തത് ഫൈൻ അഗ്രിഗേറ്റ്. ഫൈൻ അഗ്രിഗേറ്റിൻ്റെ പാർട്ടിക്കിൾ സൈസ് ചോദിച്ചാൽ four point seven five M എമ്മിൽ താഴെ വരുന്നതെല്ലാം ഫൈൻ അഗ്രിഗേറ്റ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു coarse aggregate four point seven ഫൈവിന് കൂടുതൽ സൈസുള്ള പാർട്ടിക്കിളാണ്. ഈ four point seven five M എമ്മിന് താഴെ പാർട്ടിക്കിൾ സൈസ് വരുന്നത് ഫൈൻ അഗ്രിഗേറ്റ്. സ്പെസിഫിക് ആയിട്ട് റേഞ്ച് ചോദിക്കുവാണെങ്കിൽ four point seven five M M തൊട്ട് വൺ ഫിഫ്റ്റി മൈക്രോൺ വരെ സൈസുള്ള പാർട്ടിക്കിൾസാണ് നമുക്ക് ഫൈൻ അഗ്രിഗേറ്റിൽ വരുന്നത്. എക്സാമ്പിൾ ചോദിക്കുവാണെങ്കിൽ റിവർ സാൻഡ്, എം സാൻഡ്, ഇതെല്ലാം നമുക്ക് ഫൈൻ അഗ്രിഗേറ്റിൽ വരുന്നതാണ്. ഇനി ഫൈൻ അഗ്രിഗേറ്റിൻ്റെ യൂസ് എന്താണ്, അതിൻ്റെ ഫങ്ഷൻ എന്താണ് കോൺക്രീറ്റിൽ? ഈ കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ ഇടയ്ക്ക് ചെറിയ വോയിഡ്സും ഗ്യാപ്പുകളൊക്കെ വരും. അപ്പോൾ ഈ വോയിഡ്സിനെ ഫില്ല് ചെയ്യുക എന്നതാണ് ഫൈൻ അഗ്രിഗേറ്റിൻ്റെ ഫങ്ഷൻ. അതായത് it acts as a filler material. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് അഗ്രിഗേറ്റ് പഠിച്ചു. അതിൻ്റെ സൈസ് റേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈസ് റേഞ്ച് പഠിക്കുക, എക്സാമ്പിൾസും ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ജനറലായിട്ട് അഗ്രിഗേറ്റിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് കൂടെ നോക്കാം. അപ്പോൾ അഗ്രിഗേറ്റിനെ കുറിച്ചുള്ള സ്പെസിഫിക്കേഷൻസ് എല്ലാം തരുന്ന ഇന്ത്യൻ കോഡ് ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is I S three eight three. I S three eight ത്രീയിലാണ് നമ്മുടെ ഈ നാച്ചുറലി ഒക്കറിങ് അഗ്രിഗേറ്റ്സിൻ്റെ ഒക്കെ പ്രോപ്പർട്ടീസ് എന്തായിരിക്കണം, ടെസ്റ്റുകൾ, അതിൻ്റെ ഫങ് അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻസും, ജനറൽ ആയിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷൻസും അഗ്രിഗേറ്റ്സിനെ കുറിച്ചുള്ളതെല്ലാം നമുക്ക് ഈ I S three eight ത്രീയിൽ നിന്നാണ് കിട്ടുന്നത്. ഇനി അഗ്രിഗേറ്റിൻ്റെ മെയിൻ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് it should behave as an inert material. ഇപ്പം നമ്മൾ പ്രോപ്പർട്ടീസ് ഓഫ് അഗ്രിഗേറ്റ്സ് പഠിക്കാൻ നേരം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇനേർട്ട് മെറ്റീരിയൽ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കെമിക്കലി റിയാക്ട് ചെയ്യാൻ പാടില്ല മറ്റ് ഇൻഗ്രീഡിയൻസുമായിട്ട്. ഇപ്പോൾ കോൺക്രീറ്റിനുള്ളിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, സിമെൻറ്റ് ഉണ്ട്, വാട്ടർ ഉണ്ട്, ചിലപ്പോൾ അഡ്മിക്സ്ചേഴ്സ് ആഡ് ചെയ്യും. അപ്പോൾ ഇവയൊന്നുമായിട്ടും കെമിക്കലി റിയാക്ട് ചെയ്യാതെ ഇനേർട്ടായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആയിരിക്കണം aggregates. Specific gravity of majority natural aggregates will be in the range two point six to two point seven. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, പി എസ് സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, അഗ്രിഗേറ്റിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി എത്ര ആണെന്നുള്ളത്. അപ്പോൾ specific gravity of aggregates will be in the range of two point six to two point seven. Maximum size of coarse aggregate for R C C. നമ്മൾ ആർ സി സി എന്ന് ഉദ്ദേശിക്കുന്നത് കോൺക്രീറ്റിൻ്റെ ഒപ്പം നമ്മൾ സ്റ്റീൽ റീഇൻഫോഴ്സ്മെൻറ്റ് ബാർ യൂസ് ചെയ്യുമ്പോൾ അതിനെ ആർ സി സി എന്ന് വിളിക്കും, റീഇൻഫോഴ്സ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ്. അപ്പോൾ ഈ ആർ സി സിയിൽ യൂസ് ചെയ്യുന്ന അഗ്രിഗേറ്റ്സിൻ്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി എം എം എന്നാണ് I S code പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു ടൈപ്പ് കോൺക്രീറ്റ് ഉണ്ട് നമുക്ക്, P C C, plain cement concrete. അപ്പോൾ പി സി സിയിലാണെങ്കിൽ നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് ബാർ യൂസ് ചെയ്യത്തില്ല, കോൺക്രീറ്റ് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് higher size of aggregates use ചെയ്യാം. പക്ഷേ ആർ സി സിയിൽ സ്പെസിഫിക്കലി I S കോഡുകൾ പറഞ്ഞിരിക്കുന്നത് യൂസ് ചെയ്യേണ്ട അഗ്രിഗേറ്റ്സിൻ്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി എം എം എന്നതാണ്. അപ്പോൾ ആ ഒരു വാല്യൂ കൂടെ ഒന്ന് ഓർത്തിരിക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് അഗ്രിഗേറ്റ്സിൻ്റെ ക്ലാസിഫിക്കേഷനിലേക്ക് കടക്കാം, ബേസ്ഡ് ഓൺ ഷേപ്പ്. അപ്പോൾ ബേസ്ഡ് ഓൺ സൈസ് നമ്മൾ പറഞ്ഞു കോഴ്സ് അഗ്രിഗേറ്റും ഫൈൻ അഗ്രിഗേറ്റും. ഇനി ബേസ്ഡ് ഓൺ ഷേപ്പ് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് അഞ്ച് മെയിൻ ടൈപ്പ് ഉണ്ട്. ആംഗുലാർ അഗ്രിഗേറ്റ്, ആംഗുലാർ അഗ്രിഗേറ്റ് ആണ് ആദ്യത്തെ ടൈപ്പ്. ആംഗുലാർ അഗ്രിഗേറ്റ് എന്ന് വെച്ചാൽ ഈ ഫിഗറിൽ കാണുന്ന കൂട്ട് തന്നെ നല്ല വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഷാർപ്പ് എഡ്ജസ് ഉള്ള അഗ്രിഗേറ്റ്സിനെയാണ് നമ്മൾ ആംഗുലാർ അഗ്രിഗേറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഷാർപ്പ് എഡ്ജസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് നല്ല ബോണ്ട് സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. നമ്മൾ കോൺക്രീറ്റുമായിട്ട് നന്നായിട്ട് സിമെൻറ്റുമായിട്ട് നന്നായിട്ട് ബോണ്ട് ചെയ്ത് ആ ഒരു കോൺക്രീറ്റിന് നല്ല ടോട്ടൽ മൊത്തത്തിൽ നല്ല സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് അഗ്രിഗേറ്റ്സ് ആണ് ഈ ആംഗുലാർ അഗ്രിഗേറ്റ്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിനൊക്കെ ഈ ആംഗുലാർ അഗ്രിഗേറ്റ്സ് ആണ് പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ വർക്കബിലിറ്റിയുടെ കാര്യത്തിൽ ഇത് കുറച്ച് പുറകോട്ടായിരിക്കും. കാരണം കുറച്ച് ഷാർപ്പ് എഡ്ജസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബോണ്ട് സ്ട്രെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വർക്കബിലിറ്റി പൊതുവേ കുറച്ച് കുറവായിരിക്കും. അടുത്തത് റൗണ്ടഡ് അഗ്രിഗേറ്റ്. റൗണ്ടഡ് അഗ്രിഗേറ്റ് എന്ന് പറ ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ ഷേപ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു സ്പെറിക്കൽ ഒരു റൗണ്ടഡ് ഷേപ്പ് ആയിരിക്കും. അപ്പോൾ ഇത് കൂടുതലും നമുക്ക് റിവറിൽ നിന്ന് കിട്ടുന്ന റിവർ പെബിൾ റിവറിൽ നിന്ന് കിട്ടുന്ന പെബിൾസ്, റിവർ സാൻഡ്, റിവർ സാൻഡിൻ്റെയൊക്കെ ഷേപ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ റൗണ്ടഡ് ഷേപ്പ് ആയിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ റൗണ്ടഡ് ഷേപ്പ് വരാൻ കാരണം വെള്ളത്തിനടിയിലുണ്ടാവുന്ന അട്രീഷൻ എന്ന ഒരു പ്രോസസ്സ് കാരണമാണ്. അപ്പോൾ ഈ റൗണ്ടഡ് ഷേപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ വർക്കബിലിറ്റി കൂടുതലാണ്. അതായത് നമുക്കിതിനെ മിക്സ് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും.
കാരണം ഈ ഒരു ഷേപ്പ് കാരണം തന്നെ പെട്ടെന്ന് തെന്നി തെന്നി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബോണ്ട് സ്ട്രെങ്ത് കുറവായിരിക്കും. വർക്കബിലിറ്റി കൂടുതലാണെങ്കിലും ബോണ്ട് സ്ട്രെങ്ത് കുറവാണ്. അതുകൊണ്ട് തന്നെ ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിനൊന്നും ഈ റൗണ്ടഡ് അഗ്രിഗേറ്റ്സ് അത്ര പ്രിഫർ ചെയ്യാറില്ല. ഇപ്പോൾ എക്സാമ്പിൾ ചോദിക്കുവാണെങ്കിൽ റിവർ സാൻഡ് പറയാം നമുക്ക്. അടുത്ത type irregular or partly rounded. Partly rounded അല്ലെങ്കിൽ ഇറഗുലർ ഷേപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ റൗണ്ടഡ് ഷേപ്പിൻ്റെ അത്രയും റൗണ്ട് ഷേപ്പ് കിട്ടില്ല, എന്നാൽ ചെറിയ ചെറിയ എഡ്ജസ്, ഷാർപ്പ് എഡ്ജസും ഉണ്ട്. അങ്ങനെ ഇറഗുലർ ഷേപ്പിൽ വരുന്ന അഗ്രിഗേറ്റ്സ് ആണ് ഈ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ജനറലി കാണുന്ന ഗ്രാവലൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരും. അപ്പോൾ ഇതിന് റൗണ്ടഡ് അഗ്രിഗേറ്റിനെ വെച്ച് നോക്കുമ്പോൾ വർക്കബിലിറ്റി കുറച്ച് കുറവാണ് എങ്കിലും ബോണ്ട് സ്ട്രെങ്ത് കുറച്ചുകൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതായിരുന്നു irregular or partly rounded aggregate. അടുത്തത് ഫ്ലേക്കി അഗ്രിഗേറ്റ്. ഫ്ലേക്കി അഗ്രിഗേറ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തിക്നെസ് വളരെ കുറവായിരിക്കും compare to the other two dimensions. വിഡ്ത്തും ലെങ്ത്തും വെച്ച് നോക്കുമ്പോൾ തിക്നെസ് കുറവായിട്ടുള്ള അഗ്രിഗേറ്റിനെയാണ് നമ്മൾ ഫ്ലേക്കി അഗ്രിഗേറ്റ് എന്ന് വിളിക്കുന്നത്. ഇനിയും ഇതിന് P S C point of വ്യൂവിൽ ഒരു സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ഉണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് ചോദിക്കുന്നത്, അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. When the least dimension is less than three fifth of its mean dimension. Least dimension എന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ചെറിയ ഡയമെൻഷൻ. മൂന്ന് ഡയമെൻഷൻസ് ഉണ്ടാവും ഒരു അഗ്രിഗേറ്റിന്, ലെങ്ത്ത്, വിഡ്ത്ത്, തിക്നെസ്. അപ്പോൾ അതിൽ ഏറ്റവും ലീസ്റ്റ് ഡയമെൻഷന് when it is less than three fifth of its mean dimension, average dimension, ഈ മൂന്ന് ഡയമെൻഷൻസിൻ്റെ ആവറേജ് വാല്യൂ എടുക്കുമ്പോൾ ആ ആവറേജ് വാല്യൂവിൻ്റെ ത്രീ ഫിഫ്ത്തിനെക്കാട്ടിലും കുറവാണ് ലീസ്റ്റ് ഡയമെൻഷൻ എങ്കിൽ അതിനെ നമ്മൾ ഫ്ലേക്കി അഗ്രിഗേറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ഓർത്തോണം, പി എസ് സിയിൽ സ്ഥിരം ചോദിക്കുന്നതും ഈ ഒരു ഡെഫിനിഷനാണ് ചോദിക്കുന്നത്. When the least dimension is less than three by fifth of its mean dimension. ഈ ഫ്ലേക്കി അഗ്രിഗേറ്റ് ഈ ഫിഗറിൽ നമുക്ക് കാണാം. ഇത് വളരെ തിന്നായതുകൊണ്ട് തന്നെ നമ്മളിത് കൺസ്ട്രക്ഷൻ അങ്ങനെ പ്രിഫർ ചെയ്യാറില്ല, കാരണം ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തത് elongated aggregate. When the length of the aggregate is larger, വളരെ ലെങ്ത് കൂടിയ അഗ്രിഗേറ്റിനെയാണ് നമ്മൾ ഇലോങ്ങേറ്റഡ് അഗ്രിഗേറ്റ് എന്ന് വിളിക്കുന്നത്. When the length is larger than the other two dimensions, then it is called elongated aggregate. ഇനി ഇതിൻ്റെ standard definition, greatest dimension is more than nine fifth of its mean dimension. അപ്പോൾ നേരത്തെ പറഞ്ഞ മൂന്ന് ഡയമെൻഷൻസിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ്, ഏറ്റവും ലോങ്ങസ്റ്റ് ഡയമെൻഷൻ ഏതാണോ, when it is greater than nine fifth of the mean dimension, then it is called as elongated aggregate. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് അഗ്രിഗേറ്റ്സിൻ്റെ, ഫ്ലേക്കി അഗ്രിഗേറ്റും ഇലോങ്ങേറ്റഡ് അഗ്രിഗേറ്റും, ഈ രണ്ടിൻ്റെയും സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും അഗ്രിഗേറ്റിൻ്റെ കേസിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിലെ ഒരു ക്വസ്റ്റ്യനാണ് ഈ ഇലോങ്ങേറ്റഡും ഫ്ലേക്കി അഗ്രിഗേറ്റിൻ്റെ ഈ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻസ്. അപ്പോൾ അതും പഠിച്ചിരിക്കുക.
ഇനി നമുക്ക് റിക്വയർമെൻറ്റ്സ് ഓഫ് ഗുഡ് അഗ്രിഗേറ്റ്സ് എന്തൊക്കെയാണ് എന്നതൂടെ നോക്കാം. അപ്പം ജനറലി നമ്മൾ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്ന അഗ്രിഗേറ്റ്സ്, ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ്സ് എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയായിരിക്കണം? Should be clean. ഇപ്പോൾ അഗ്രിഗേറ്റ്സ് പലപ്പോഴും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ ചിലപ്പോൾ പൊടി ഉണ്ടാകും, ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ടാകും, ഓർഗാനിക് മാറ്റർ, ഉണങ്ങിയ ഇലകൾ, ചെടിയുടെ റൂട്ട്സ് ഇതൊക്കെ കാണും. അപ്പം ഇങ്ങനെ ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഇല്ലാതെ തന്നെ ക്ലീൻ ആയിട്ടുള്ള അഗ്രിഗേറ്റ്സിന് അഗ്രിഗേറ്റ്സ് ആണ് ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ്സ് എന്ന് കൺസിഡർ ചെയ്യുന്നത്. Should be strong, hard and durable. നല്ല സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം, ഹാർഡ് ആയിരിക്കണം, ഡ്യൂറബിൾ ആയിരിക്കണം, പെട്ടെന്നൊന്നും അങ്ങനെ പൊടിഞ്ഞു പോകാൻ പാടില്ല. Should have rough surface. നല്ല റഫ് സർഫസ് ഉള്ള അഗ്രിഗേറ്റ് ആണ് എങ്കിൽ ബോണ്ട് സ്ട്രെങ്ത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ബോണ്ട് സ്ട്രെങ്ത് കൂടുതലാണെങ്കിൽ നമ്മൾ ഫൈനലി അത് കാസ്റ്റ് ചെയ്ത് ഹാർഡായി സെറ്റായി വരുമ്പോഴേക്കും കോൺക്രീറ്റിനും അതിൻ്റേതായ ഹൈ സ്ട്രെങ്ത് കിട്ടും. Should not absorb water more than five percentage. ഇപ്പോൾ ഈ ചില അഗ്രിഗേറ്റ്സിന് വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഒരുപാട് കൂടുതലാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കോൺക്രീറ്റിലേക്ക് നമ്മൾ വാട്ടർ ആവശ്യമായ വാട്ടർ സിമെൻറ്റ് റേഷ്യോയ്ക്ക് വേണ്ട അത്രയും വാട്ടർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഈ അഗ്രിഗേറ്റ് കുറേയൊക്കെ വാട്ടർ അങ്ങ് അബ്സോർബ് ചെയ്യും. ഇപ്പോൾ അഗ്രിഗേറ്റ് വാട്ടർ അബ്സോർബ് ചെയ്യുമ്പോൾ ഒന്ന് സംഭവിക്കുന്നത് കോൺക്രീറ്റിന്, സിമെൻറ്റിന് പ്രോപ്പർ കെമിക്കൽ റിയാക്ഷൻ നടക്കാൻ, ഹൈഡ്രേഷൻ നടക്കാനായിട്ട് ആവശ്യമായ വാട്ടർ ഒബ്റ്റെയിൻ ചെയ്യത്തില്ല. ഡ്രൈ ആയി പോകും, അല്ലെങ്കിൽ സ്റ്റിഫായി പോകും മിക്സ്. അല്ലെങ്കിൽ അഗ്രിഗേറ്റ്സ് വാട്ടർ അബ്സോർബ് ചെയ്യുമ്പോൾ അതിന് വോളിയം ചേഞ്ച് ഉണ്ടാവും, ചെറിയ തോതിൽ എക്സ്പാൻഷനൊക്കെ സംഭവിക്കും. അപ്പോൾ അതും നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വർക്കബിലിറ്റി ക്രിയേറ്റ് ചെയ്യാനൊക്കെ അതിന് പ്രശ്നം ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ കൂടുതൽ സിമെൻറ്റും വാട്ടറൊക്കെ വീണ്ടും നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ് എന്ന് പറയുമ്പോൾ ഈ water absorption property should not exceed five percentage. Should be chemically inert, should not react with cement after mixing. ഇതായിരുന്നു നമ്മൾ മുന്നേ ഒന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു, ഇനേർട്ട് ആയിരിക്കണം, അതായത് കെമിക്കലി കോൺക്രീറ്റിലെ മറ്റ് ഇൻഗ്രീഡിയൻസുമായിട്ടൊന്നും കെമിക്കലി റിയാക്ഷൻ സംഭവിക്കാൻ പാടില്ല. സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുക, ബൾക്ക്നെസ് പ്രൊവൈഡ് ചെയ്യുക എന്നൊരു ഫംഗ്ഷൻ മാത്രമേ അഗ്രിഗേറ്റ്സിന് ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ അത് മറ്റ് ഇൻഗ്രീഡിയൻസുമായിട്ടൊന്നും കെമിക്കലി റിയാക്ട് ചെയ്യാതെ ഇനേർട്ടായിട്ട് തന്നെ കോൺക്രീറ്റിനുള്ളിൽ റിമെയിൻ ചെയ്യണം. Should not be soft and porous. Aggregates hard ആവണം, ഡ്യൂറബിൾ ആവണം എന്നൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തല്ലോ. അപ്പോൾ അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള അഗ്രിഗേറ്റ്, പോറസ് ആയിട്ടുള്ള അഗ്രിഗേറ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വലിയ സ്ട്രെങ്ത് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് good quality aggregates should not be soft and porous. Should be of limited porosity. അതാണ് നേരത്തെ പറഞ്ഞ പോറസ് നേച്ചർ എന്ന് വെച്ചാൽ അഗ്രിഗേറ്റിനുള്ളിൽ ഒരുപാട് വോയിഡ്സ്, ഒരുപാട് പോറസ് ഉണ്ടെങ്കിലാണ് നമ്മൾ പോറസ് അഗ്രിഗേറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരുപാട് പോറസ് ഉണ്ടെങ്കിലുള്ള പ്രശ്നം ഇതാണ്, വാട്ടർ അബ്സോർപ്ഷൻ ചിലപ്പം കൂടും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പോറോസിറ്റി അധികം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നത്. Preferably be cubical or spherical in shape. ഇപ്പോൾ ഷേപ്പ് നമ്മൾ നേരത്തെ ക്ലാസിഫിക്കേഷൻ പഠിച്ചിരുന്നു, അഞ്ച് ടൈപ്പ് ഷേപ്സ് നമ്മൾ പഠിച്ചിരുന്നു. ഇപ്പോൾ ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ്സ് എന്ന് പറയുമ്പോൾ പ്രിഫർ ചെയ്യുന്നത് പ്രിഫറബിളി ക്യൂബിക്കൽ ഷേപ്പ് ആയിരിക്കണം ഓർ സ്പെറിക്കൽ ഷേപ്പ്. ഇപ്പോൾ ക്യൂബിക്കൽ ഷേപ്പ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഫ്ലേക്കിയോ ഇലോങ്ങേറ്റഡോ ഒന്നും ആകാൻ പാടില്ല, ഒരുപാട് അങ്ങ് ആംഗുലർ ആകണ്ട, കാരണം ഒരുപാട് ആംഗുലർ ഷേപ്പ് ആണെങ്കിലും നമുക്ക് ബോണ്ട് സ്ട്രെങ്ത് കൂടുമെങ്കിലും വർക്കബിലിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ക്യൂബിക്കൽ ഒരു സ്പെറിക്കൽ ഷേപ്പ് ആണ് എങ്കിൽ നമുക്ക് വർക്കബിലിറ്റിയും കിട്ടും, അത്യാവശ്യം സഫീഷ്യൻറ്റ് ബോണ്ട് സ്ട്രെങ്ത്തും നമുക്ക് കിട്ടും. അപ്പോൾ അധികം സിമെൻറ്റോ വാട്ടറോ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ടി വരത്തില്ല. ആവശ്യത്തിന് വർക്കബിലിറ്റിയോട് കൂടെ തന്നെ നമുക്ക് സഫീഷ്യൻറ്റ് സ്ട്രെങ്ത്തിൽ നമുക്ക് കോൺക്രീറ്റ് മാനുഫാക്ചർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മൾ അഗ്രിഗേറ്റ്സ്, ഗുഡ് ക്വാളിറ്റി അഗ്രിഗേറ്റ്സിൻ്റെ റിക്വയർമെൻറ്റ്സ്, ഇമ്പോർട്ടൻറ്റ് പ്രോപ്പർട്ടീസ്. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു അഗ്രിഗേറ്റ് എന്ന ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഈ ഒരു വീഡിയോ ഇത് വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.